വേദിയിലെ അഭിനന്ദനായ അധ്യക്ഷൻ AV Abubakar Qasimi, ഈ മഹത്തായ വേദി ഉദ്ഘാടനം ചെയ്ത അഭിനന്ദനും ആദരണീയനുമായ മലയാളത്തിൻ്റെ വശ്യവചസ് എന്ന് മലയാളത്തിൻ്റെ മഹാനായ കഥാകാരൻ MT വിശേഷിപ്പിച്ച അഭിനന്ദനായ doctor MP Abdussamad Samadani MP, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള സ്നേഹധന്യനായ TN Prathapan മുൻ MP, ബഹുമാന്യനായ നമ്മുടെയൊക്കെ ആദരണീയനും ബഹുമാന്യനുമായിട്ടുള്ള ഡോക്ടർ PV Krishnan Nair, സ്നേഹനിധിയായ TS Pattabhiraman, സ്നേഹധന്യനായ MP Surendran sir, ബഹുമാന്യനായ ഫാദർ പുളിക്കലച്ചൻ, അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, ബഹുമാന്യനായ എൻ്റെ സഹോദര തുല്യനായ സ്നേഹിതൻ CA Rasheed Sahib, ബഹുമാന്യരായ ഷമീർ ഹുദവി അണ്ടത്തോട് തുടങ്ങി വേദിയിൽ അഭ്യുന്തരായ നേതാക്കൾ, എൻ്റെ സ്നേഹിതൻ ഡോക്ടർ സുബൈർ ഹുദവി, അതുപോലെ തന്നെ എൻ്റെ സ്നേഹിതൻ ബഷീർ സാഹിബ്, ബഹുമാന്യനായ CH, അഭ്യുന്തരായ നേതാക്കൾ, സ്നേഹനിധികളായ സഹോദരന്മാർ, ഇവിടെ ഒരു മനോഹരമായ പ്രഭാഷണം കഴിഞ്ഞതിന് ശേഷം ഞാൻ പ്രസംഗിക്കുന്നത് അത്രമേൽ ഉചിതമാണെന്ന് എനിക്ക് തോന്നുന്നില്ലെങ്കിലും നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ എത്രയോ കാലങ്ങളായുള്ള വലിയൊരു ബന്ധം ഞാനും സമദാനി സാഹിബും തമ്മിലുണ്ട്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ തന്നെയും സമദാനിയുടെ പ്രസംഗം കേൾക്കാൻ വേണ്ടി ആഗ്രഹിച്ച് ഓടി നടന്നൊരു കാലമുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നു പരിചയം പുതുക്കാൻ വേണ്ടി ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെയുള്ള ആ ഉമ്മ എന്നോട് ചോദിച്ച ആദ്യത്തെ ചോദ്യം, സമദാനിയുടെ കാസറ്റ് വാങ്ങാൻ വേണ്ടി ഓടി വരുന്ന കുട്ടിയായിരുന്നില്ലേ എന്നാണ്. സമദാനിയുടെ കാസറ്റ് കിട്ടാൻ വേണ്ടി ഓടിച്ചെന്ന് അത് വാങ്ങിയിട്ട് ആ പ്രസംഗം ഒന്ന് കേൾക്കാൻ വല്ലാതെ ആഗ്രഹിച്ച ഒരു കൊച്ചുകുട്ടിക്കാലം എൻ്റെ മുമ്പിലുണ്ട്. അവിടുന്ന് പിന്നെ ജാമിഅ നൂരിയ അറബിയയിൽ പഠിക്കുന്ന കാലത്ത് നീണ്ട രാത്രികൾ അദ്ദേഹത്തിനൊപ്പം ഇരുന്ന് സംസാരിച്ചിട്ടുണ്ട്.
അന്ന് ഏതാണ്ട് എനിക്ക് തോന്നുന്നു അന്ന് സമദാനി സാഹിബിന് 38 വയസ്സാണ്. അങ്ങനെ പറയാൻ കാരണം, അന്ന് ആ വർത്തമാനത്തിണക്കെപ്പോഴോ എനിക്ക് നുബുവത്തിന് ഇനി 2 വയസ്സും കൂടി ഉണ്ട് എന്ന് പറയുമ്പോൾ അന്നത്തെ 38 വയസ്സുകാരനുമായിരുന്നു സംസാരിച്ചത്. അന്ന് അദ്വൈതവാദത്തെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകൾ നടക്കുകയും ഞാനങ്ങനെ ഒരു പുസ്തകം അതുവഴി എഴുതുകയും ചെയ്തു. എൻ്റെ പുസ്തകത്തിൻ്റെ അന്നത്തെ ഒരു ഉള്ളടക്കത്തിൻ്റെ പ്രധാനപ്പെട്ട രണ്ടാളുകൾ, ഒന്ന് അബ്ദുസമദ് സമദാനിയും അതോടൊപ്പം തന്നെ മുട്ടാണിശ്ശേരി കോയക്കുട്ടി മുസ്ലിയാരുമായിരുന്നു. അദ്ദേഹം എന്നോട് അദ്വൈതത്തെക്കുറിച്ച് വളരെ വളരെ മനോഹരമായി അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു വെച്ചു. ഇസ്ലാം രണ്ട് ഇല്ല എന്ന് പറയുമ്പോൾ അദ്വൈതം രണ്ട് അല്ല എന്ന് പറഞ്ഞു എന്ന് തുടങ്ങിയിട്ടാണ് ഞാനത് മാത്രം ചിന്തിച്ചിട്ട് അത് സമ്മതമായി ഒരു പുസ്തകം എഴുതാൻ എനിക്ക് സാധിച്ചു എന്നതാണ്. കാരണം അത്രമേൽ ഗഹനമായിരുന്നു ആ വാക്കുകൾ. അതുപോലെ തന്നെയാണ് സമദാനിയുമായുള്ള അന്നു മുതലുള്ള ബന്ധം. പിന്നീടത് വർദ്ധിച്ചു. അൽഹംദുലില്ലാ, വലിയ അഭിമാനത്തോടെ കേരളത്തിലെ വളരെ പ്രഗത്ഭനായ, ഇന്ത്യ കണ്ട വളരെ പ്രഗത്ഭനായ പാർലമെൻറ്റേറിയൻ കുൽദീപ് നയ്യാർ പോലും അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടിട്ട് പോയാൽ മതി പാർലമെൻറ്റിൽ നിന്ന് പറഞ്ഞൊരു കാലമുണ്ട്. വളരെ പ്രഗത്ഭരായിട്ടുള്ള അങ്ങനെ ഇന്ത്യ കണ്ട പത്രപ്രവർത്തകരും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രതിഭകളും സമദാനിയുടെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി അങ്ങനെ ഇരുന്ന കാലം ഞാൻ ഓർക്കുന്നുണ്ട്. ഇപ്പോഴും അത് തുടരുകയാണ്. ഒരു ധനുർധരനെ പോലെ തുടരുകയാണ്. വലിയൊരു ധനുസ്സായി സമൂഹത്തിൻ്റെ മുമ്പിൽ സംസ്കാരത്തിൻ്റെ, മതേതരത്വത്തിൻ്റെ, നന്മയുടെ വലിയ വാക്കിനായി വലിയൊരു വില്ലു കുലച്ചൊരാൾ നിൽക്കുകയാണ്. ഞാൻ ആ വലിയ മനുഷ്യൻ്റെ പ്രസംഗത്തിൻ്റെ ശേഷമുള്ള പ്രസംഗമെന്ന നിലയിൽ എന്നെ പറഞ്ഞതിന് തിരിച്ചു പറയാനല്ല, പക്ഷേ എൻ്റെ ഹൃദയം കൊണ്ട് ഞാൻ അഭിവാദ്യമർപ്പിക്കുകയാണ്. ഇവിടെ ഒരു പുസ്തകം പ്രകാശനം ചെയ്യുന്നു എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ കാര്യമായി എനിക്ക് തോന്നിയില്ല. കുറേ കാലത്തെ പ്രഭാഷണങ്ങളിൽ നിന്ന് പ്രത്യേകം തിരഞ്ഞെടുത്ത് പ്രിയപ്പെട്ട അബ്ദുൽ ഹക്ക് ഹുദവി നിരന്തരം ശല്യം ചെയ്തു തുടങ്ങിയപ്പോൾ അങ്ങനെ തയ്യാറായി വന്നതാണ് ആ പുസ്തകം. ഇപ്പോൾ പക്ഷേ എനിക്ക് തോന്നുന്നു ഇടക്കിടക്ക് ഇതുപോലെ പുസ്തകങ്ങൾ എഴുതിയാലോ എന്നിങ്ങനെ മനസ്സ് പറയുന്നുണ്ട്. കാരണം നന്നായി അത്തരം കാര്യങ്ങളിൽ പുസ്തകങ്ങൾ എഴുതൽ വഴി സമൂഹത്തിൽ നമ്മൾ ജീവിച്ചിരുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി അത് മാറും. പ്രഭാഷണങ്ങളെക്കാളും പുസ്തകങ്ങൾ സമൂഹത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അടയാളങ്ങളാണ്. ആ അർത്ഥത്തിൽ പുസ്തകങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ ഞാൻ പറഞ്ഞു വെക്കാൻ ശ്രമിച്ചത് ഇവിടെ സമദാനി സാഹിബ് സൂചിപ്പിച്ചത് തന്നെയാണ്. അതായത് ശാസ്ത്രത്തെയും മതത്തെയും നമുക്ക് സംഘട്ടനത്തിന് വിടാനല്ല, മറിച്ച് അവ തമ്മിലുണ്ടായിത്തീരേണ്ട യോജിപ്പുകളെ, അവ തമ്മിലുണ്ടാകേണ്ട പാരസ്പര്യത്തെ കൂടുതൽ ഊന്നിപ്പറയുകയും അതേസമയം രണ്ടു പക്ഷത്തു നിന്നും പലപ്പോഴും ഉണ്ടാകുന്ന വാഗ്വാദങ്ങൾ വിഡ്ഢിത്തമാണെന്ന് സൂചിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് ഞാൻ എൻ്റെ പ്രസംഗത്തെയും എൻ്റെ ഈ പുസ്തകത്തെയും ഞാൻ നേരിട്ടത് എന്ന് പറയാൻ കാരണം, പലപ്പോഴും ശാസ്ത്രം എന്ന് പറയുന്നതിനെ വലിയ അർത്ഥത്തിൽ വലിയ വായിൽ പറയുന്ന ആളുകളുണ്ട്. ശാസ്ത്രമാണ് അവസാനത്തെ വാക്ക്, ശാസ്ത്രമാണ് ജീവിതത്തിൻ്റെ എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം. അതിന് സാധാരണ പറയാറുള്ളത് സയൻറ്റിസം എന്ന് തന്നെയാണ്. സയൻറ്റിസം എന്നൊരു മതത്തെ ചിലർ പറഞ്ഞു തരുന്നു. അങ്ങനെ അത് മനുഷ്യൻ്റെ എല്ലാത്തരം ചോദ്യങ്ങളുടെയും ഉത്തരമായി മാറുന്നു എന്ന തരത്തിലേക്ക് അതിനെ കൊണ്ടുപോകും. സത്യത്തിൽ അങ്ങനെയല്ലല്ലോ. മനുഷ്യൻ്റെ ചോദനയുടെയും അന്വേഷണത്തെയും ലോകത്ത് മതത്തിനും ശാസ്ത്രത്തിനും വലിയ സ്ഥാനമുണ്ട്, മതത്തിനുമുണ്ട്. മതവും പലപ്പോഴും ചോദ്യം ചോദിച്ചതാണ്. ന ഇതി ന ഇതി എന്ന ചോദ്യം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ന ഇതി ന ഇതി, നേതി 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 എന്നാണ്. എവിടെയാണ് ആ മഹാസത്യം എന്ന ചോദ്യം ചോദിക്കപ്പെടുമ്പോഴാണ് ആ മഹാസത്യത്തെ തെരഞ്ഞുള്ള യാത്രയുടെ ദാർശനികമായ അന്വേഷണങ്ങളുടെ ലോകം തുറക്കുമ്പോൾ ഇന്ത്യയുടെ ഔപനിഷദമായ സംസ്കാരത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഉത്തരമാണ് നേതി, അതല്ല, ഇതല്ല, അതും ഇതുമല്ലാത്തൊരു മഹാസത്യത്തിലേക്ക് നിനക്കിനിയും യാത്ര ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞു തുടങ്ങുകയാണ്. ഇന്ത്യ എത്രമേൽ ദാർശനികമായിട്ടുള്ള അന്വേഷണങ്ങളുടെ ലോകം തുറന്നിട്ടുണ്ട്. അത് ശാസ്ത്രമാണ്, ദർശനമൊരു ശാസ്ത്രമാണ്. അന്വേഷണങ്ങളുടെ അവസാനം എന്ന് കുറിക്കാൻ പറ്റാനേ കഴിയാത്ത വിധം മനുഷ്യൻ്റെ നിരന്തരമായ അന്വേഷണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആധുനിക ലോകത്തെ വളരെ പ്രഗത്ഭനായ ഒരു ശാസ്ത്രകാരനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, അങ്ങ് എല്ലാ ഉത്തരവും കണ്ടെത്തിയോ എന്നുള്ള ചോദ്യം. ആ ചോദ്യം ചോദിച്ചയാൾ പ്രഗത്ഭനായൊരു സയൻസ് ജേർണലിസ്റ്റാണ്. ആ പുസ്തകവും ഇങ്ങനെ തന്നെയാണ്, the end of science എന്നാണ്, the end of science. പ്രഗത്ഭനായ ജോൺ മോർഗൻ എന്ന് പറയുന്ന വളരെ പ്രഗത്ഭനായ എഴുത്തുകാരനാണ്. അദ്ദേഹം ആ ചോദ്യം ചോദിച്ചത് പെൻറോസ് എന്ന് പറയുന്ന പ്രഗത്ഭനായിട്ടുള്ള ഒരു ഫിസിസ്റ്റിനോടാണ്, ഒരു ഭൗതിക ശാസ്ത്രകാരൻ എന്ന് മാത്രമല്ല, അദ്ദേഹം സ്റ്റീഫൻ ഡബ്ല്യു ഹോക്കിങ്ങിനോടൊപ്പമാണ് നോബൽ പ്രൈസ് ലഭ്യമായ അത് പങ്കിട്ടെടുത്ത പ്രഗത്ഭനായ ശാസ്ത്രകാരനാണ്. അദ്ദേഹം പറഞ്ഞു, our present understanding of the reality is incomplete. നമ്മളിതുവരെ കണ്ടെത്തി എന്ന് പറയുന്ന ഈ യാഥാർത്ഥ്യങ്ങളുടെ ലോകം ഇനിയും അപൂർണമാണ്, ലോജിക്കലി ഫ്ലോഡ്, അത് യുക്തിഭദ്രമെന്ന് പറയാൻ പറ്റില്ല, വെൽ മിസ്റ്റീരിയസ്. ഇനിയും ഈ പ്രപഞ്ചത്തിൻ്റെ ഗൂഢമായ രഹസ്യങ്ങളുടെ ചെപ്പ് തുറക്കാൻ വേണ്ടി പോയാൽ അതിനിയും നമ്മെ വിസ്മയിപ്പിക്കുന്ന വിധം രഹസ്യങ്ങളുടെ ഒരു വലിയ ചപ്പാണ് എന്ന് പറയുന്നത് ലോകം കണ്ട വളരെ പ്രശസ്തനായ ശാസ്ത്രകാരനാണ്. അദ്ദേഹം മതവിശ്വാസിയായിട്ടല്ല. പലപ്പോഴും മതവിശ്വാസികളല്ല മതവിശ്വാസത്തിൻ്റെ നന്മയെക്കുറിച്ച് പറഞ്ഞത് എന്നതുപോലും ഒരു രസകരമായ സംഭവമാണ്. Pandit Jawaharlal what is religion എന്ന് പറഞ്ഞൊരു പ്രബന്ധം എഴുതിയിട്ടുണ്ട്. അതിൻ്റെ തുടക്കം തന്നെ എങ്ങനെയാണ്, എന്താണ് മതം എന്ന് അദ്ദേഹം പറഞ്ഞു തരുന്നത് ഇങ്ങനെയാണ്. മതമെന്നാൽ ആന്തരികമായ വ്യക്തിത്വത്തിൻ്റെ ശോഭയെ കൂട്ടാനും നന്മയെന്ന് പറയാൻ സാധ്യമാകുന്ന ഒരു വഴിയിലേക്ക് മനുഷ്യ വ്യക്തിത്വത്തെ ഉയർത്താനും സാധ്യമാകുന്നിടത്താണ് മതം. അതാണ് മതം. മുഹമ്മദ് മുസ്തഫയുടെ മതം സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ ഒരിക്കൽ പറയുന്നുണ്ട്, എന്താണ് മതം എന്ന ചോദ്യത്തിന് പ്രവാചകൻ പറഞ്ഞു, ഉത്കൃഷ്ട സ്വഭാവമാണ് മതം. ആ ചോദ്യം ആവർത്തിച്ച് ചോദിച്ചയാളോട് പിന്നെ പ്രവാചകൻ തിരിച്ചു പറഞ്ഞു, നിനക്കെന്താ മനസ്സിലായില്ലേ? എങ്കിൽ ഞാൻ പറയാം, മതമെന്നാൽ അല്ലാ തഗ്ലബ, നിനക്ക് കോപം വരാതിരിക്കുന്നിടത്താണ് മതം എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഞാനിത് പറയാൻ കാരണം ഇതൊരു ശാസ്ത്രത്തിൻ്റെയും മതത്തിൻ്റെയും സംഘട്ടനല്ല. മതം ഒരു ഭാഗത്ത് കുറച്ചുകൂടി ഇങ്ങനെ പറയാനാകും, അന്വേഷണങ്ങൾക്ക് പോലും തുടക്കമിട്ടതും അതാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് പറഞ്ഞു തുടങ്ങി. ഈ പ്രപഞ്ചത്തെ വായിക്കാതെ നിനക്ക് പടച്ചവനെ അറിയില്ല എന്ന് പറഞ്ഞിടത്താണ് മതം. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച നാഥന്റെ നാമധേയത്തിൽ വായിക്കുക. ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഇവിടെ സമദാനി സാഹിബ് ഉമ്മയെ പറയായിരുന്നു, മാതാവിനെ പറയായിരുന്നു. മാതൃപഞ്ചകം എന്ന ശങ്കരാചാര്യരുടെ അതിമനോഹരമായ 5 ശ്ലോകങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വരിയാണ് നൈരുച്യം തനുശോഷണം മലമയീ ശയ്യാജ സംവത്സരി. അതിന് മുമ്പുണ്ട് ആസ്താം താവതീയം ദുർവാര ശൂലവ്യഥ. ഈ വലിയ അർത്ഥത്തിലുള്ള വേദന സഹിച്ചിട്ട് ആസ്താം പ്രസൂതി സമയേ ദുർവാര ശൂലവ്യഥ, പ്രസൂതിയുടെ നേരത്ത്, പ്രസവത്തിൻ്റെ നേരത്ത് അമ്മ സഹിച്ച വേദനയുടെ കണക്ക് പറയാനാവും. ഗർഭഭാരം സഹിച്ചിരുന്ന, അത് ധരിച്ചിരുന്ന കാലത്തിൻ്റെ 9 മാസക്കാലത്തിന് തിരിച്ചു തരാൻ ഈ മകൻ എന്താണ് കയ്യിലുള്ളത് എന്ന ചോദ്യം ശങ്കരൻ ചോദിക്കുന്നു. ശങ്കരാചാര്യരുടെ ആ ചോദ്യത്തെ കൂടുതൽ കൂടുതൽ പ്രസിദ്ധമാക്കിയ വാക്കുകളാണ് സമദാനി സാഹിബ് നേരത്തെ പറഞ്ഞു വച്ചത്. നൈരുച്യം തനു ശോഷണം മലമയീ ശയ്യാജ സംവത്സരി. അമ്മേ, പ്രസവിക്കുന്നതിന് മുമ്പ് എന്നെ ഗർഭം ധരിച്ചിരുന്ന കാലത്ത് അമ്മയ്ക്കുണ്ടായിരുന്ന ശരീരശോഷണം, രുചിയില്ലായ്മ എല്ലാം. ഞാൻ പറയുന്നത് ആ മാതാവിൽ നിന്ന് തുടങ്ങി വച്ചതാണ് ഖുർആന്റെ അന്വേഷണത്തിന്റെ ലോകം. ഖലഖൽ ഇൻസാന മിൻ അലഖ്, മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന രക്തപിണ്ഡത്തിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ മാതൃഗർഭപാത്രത്തിൽ അള്ളിപ്പിടിച്ചിരുന്ന ഒരു കുഞ്ഞായിരുന്നു, അല്ല ഒരട്ടയായിരുന്നു നീ എന്ന് പറയുകയാണ് അള്ളാഹു ചെയ്തത്. ആ അട്ടയിൽ നിന്നാണ് അലഖ്. അലഖ് എന്ന് പറഞ്ഞാൽ അട്ട എന്ന് തന്നെയാണ് ശരിക്കർത്ഥം, അട്ടകൾ. അലഖത്ത് എന്നാണ് അതിൻ്റെ ഏകവചനം. ശരിക്കും അട്ട എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാനാകും, മാതാവിൻ്റെ ഗർഭഭിത്തിയിൽ ഇങ്ങനെ അള്ളിപ്പിരിച്ച് തുടങ്ങുമ്പോൾ മാതൃശരീരത്തിൻ്റെ സവിശേഷ സ്വഭാവം അനുസരിച്ച് അത് തള്ളിക്കളയാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടാകണം. അതതിൻ്റെ സ്വാഭാവിക പ്രതിരോധ രീതിയാണ്. അതിനെയും അതിജയിച്ചിട്ടാണ് പിന്നീട് ഉമ്മയുടെ ശരീരം പോലെ നമ്മളൊക്കെ വളർന്നു വന്നത്. ആ ഉമ്മയെ തിരിച്ചറിയാത്ത ഒരു വിദ്യാഭ്യാസവും ഒരന്വേഷണവും അന്വേഷണമല്ലെന്ന് പഠിപ്പിക്കുന്നിടത്താണ് ഖുർആൻ. അതുവഴി രണ്ടിനെയും ചേർത്തിട്ടിങ്ങനെ പോവുകയാണ്. എന്താ രണ്ടും? ഒന്ന് അന്വേഷണത്തിൻ്റെ ശാസ്ത്രലോകം. അന്വേഷണത്തിൻ്റെ ശാസ്ത്രം എന്ന് പറയുന്നതിന് നമ്മൾ കാണുന്നത് എന്താ? പിന്നീട് ലോകത്ത് 100 കൊല്ലം കഴിയുമ്പോൾ ലോകത്ത് സ്ഥാപിതമായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി തന്നെയാണ് അൽ ഖുർത്തുബ, കെർഡോവ. ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഡോക്ടർ സുബൈർ ഹുദവി ഇരിക്കുന്നുണ്ട്. ബീഹാറിലെ ഒരു കെർഡോവ സ്ഥാപിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. കെർഡോവ, ആ യൂണിവേഴ്സിറ്റിയുടെ ഒരു പ്രത്യേകത എന്താ? ഇന്ത്യയുടെ അഭിനന്ദനായ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാലിനെ പോലെ ഇന്ത്യ കണ്ട, ഇന്ത്യയുടെ ആത്മാവ് കണ്ട, ലോകത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഉൾപ്പുളങ്ങൾ മനസ്സിലാക്കിയ മറ്റൊരാളില്ല. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ the discovery of ഇന്ത്യയിൽ തന്നെ പറഞ്ഞു, യൂറോപ്പ് വളരെ പിന്നിലായിരുന്നു. Europe was backward in learning, arts, science and all amenities of life. ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും പിന്നിലായി നിന്നിരുന്ന ഒരു സമൂഹമായിരുന്നു യൂറോപ്പ്. പക്ഷെ ആരാ അവിടെ അവരെ വൈജ്ഞാനികമായി ഉയർത്തിയത്? അതിനിങ്ങനെയാണ് പറഞ്ഞു വെച്ചത്, the Arab Spain, especially the University of Cordoba kept the lamp of learning എന്നാണ്. ഈ കാണുന്ന ആധുനിക ശാസ്ത്രത്തിൻ്റെ പ്രപിതാക്കളായി അറബികളെ സ്ഥാപിച്ചെടുത്തിട്ടാണ് നെഹ്റു സംസാരിക്കുന്നത്. Kept the lamp of learning. വിജ്ഞാനത്തിൻ്റെ ഒരു മഹാദീപശിഖയുമായി യൂറോപ്പിൻ്റെ ഇരുണ്ടാർന്ന അത്തരം ഘനാന്ധകാരത്തിലൂടെ നടന്നുപോയവർ അറബികളായിരുന്നു. അത് കെർദോവയിൽ നിന്നാണ് തുടങ്ങി വെച്ചത് എന്നാണ് പണ്ഡിറ്റ്ജി. ഞാൻ പറയാൻ കാരണം, ശാസ്ത്രത്തെയും മതത്തെയും സംഘട്ടനത്തിന് വിടുകയല്ല ചെയ്തത്, മറിച്ച് മതത്തെ മനുഷ്യനെ ആത്മീയമായി പരിഷ്കരിക്കുകയും നിരന്തരമായി പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഘടകമെന്ന നിലനിർത്തുകയും അതേസമയം അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ അന്വേഷണങ്ങളുടെ മറ്റൊരു ലോകം, മനുഷ്യൻ്റെ സൗകര്യങ്ങളെ വികസിപ്പിക്കുന്നിടത്തെല്ലാം വളർന്നു വന്ന ശാസ്ത്രം, പക്ഷെ അതേ ശാസ്ത്രം തന്നെ ബോംബിടുന്നു. ഇതേ പണ്ഡിറ്റ് ജവഹർലാൽ തന്നെ പറയുന്നു, what will be the result of all this? ഇങ്ങനെ പോയാൽ സകല നാഗരികതയുടെയും സകല സംസ്കൃതിയുടെയും നാശം തന്നെ ഉണ്ടാകുമാറ്, മനുഷ്യനാശത്തിന് തന്നെ പ്രേരകമാകുമാറ് ഈ ശാസ്ത്രം വളരില്ലേ അല്ലെങ്കിൽ തളരില്ലേ എന്ന ചോദ്യം പണ്ഡിറ്റ് ജവഹർലാൽ ചോദിക്കുന്നു. ഞാൻ ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുകയാണ്. മനുഷ്യനാവുക എന്നതാണ് ഏറ്റവും പ്രധാനം. ചിലപ്പോഴൊക്കെ മതം ചില അതിർവരമ്പുകൾ നിശ്ചയിക്കാറുണ്ട്. എന്തിനാണ് ഈ അതിർവരമ്പുകൾ? അതിർവരമ്പുകൾ അച്ചടക്കമാണെന്നാണ് എൻ്റെ വിചാരം. ഞാനൊരു തമാശക്ക് പലപ്പോഴും പറയാറുണ്ട്. വേദവ്യാസൻ ഒരിക്കലൊരു കവിത ചൊല്ലി. വ്യാസൻ ഇങ്ങനെയാണ് പറഞ്ഞു വെച്ചത്. വലിയ വിദ്വത് സദസ്സിലാണ് വ്യാസൻ നിൽക്കുന്നത്. അദ്ദേഹം പറയാണ്, ബലവാൻ ഇന്ദ്രിയഗ്രാമോ വിധ്വംസമപി കർഷതി എന്നാ തുടങ്ങിയത്. വലിയ അർത്ഥത്തിൽ വൈകാരികമായ ഒരു സമ്മർദ്ദം എത്ര പ്രഗത്ഭരായ പണ്ഡിതനെ പോലും അത് കീഴ്പ്പെടുത്തിയേക്കാം എന്നാണ് ആ കവിതയുടെ തുടക്കം. അപ്പോൾ ഒരു മഹാനായ സന്യാസി, ഒരു ബ്രഹ്മചാരി, അദ്ദേഹം എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഞങ്ങളെപ്പോലെയുള്ള സന്യാസിമാരെ ആക്ഷേപിക്കുന്നതാണ് ഈ കവിത, അതുകൊണ്ട് അങ്ങിത വേണ്ടാ നോക്കണം. അപ്പോൾ വ്യാസൻ അത് കീറിക്കളഞ്ഞു. വ്യാസൻ അടങ്ങിയിരുന്നില്ല. വ്യാസനൊരു സ്ത്രീ വേഷം ധരിച്ചു. ബ്രഹ്മചാരിയായ സന്യാസിയുടെ കാനലത്തിലെ പർണശാലയിലേക്ക് ചെന്നു. കാട്ടിലെ പർണശാലയിൽ ചെന്നിട്ട് പറഞ്ഞു, എനിക്കിന്നത്തെ രാത്രി ഇവിടെ കിടക്കണം. അപ്പോൾ സന്യാസി പറഞ്ഞു, ഞങ്ങൾ ജിതേന്ദ്രിയന്മാരാണ്, എല്ലാ തരത്തിലും എല്ലാ ആഗ്രഹങ്ങളെയും ജയിച്ചവരാണ്. ഒരു സ്ത്രീയെ അങ്ങനെ ഞങ്ങളുടെ സമീപത്ത് കിടത്തുക എന്നൊക്കെ പറയുന്നത് ഒരിക്കലും സാധ്യമാകാത്തതുകൊണ്ട് നിങ്ങൾ ഈ കാട്ടിൽ മറ്റെവിടേക്കെങ്കിലും പൊക്കോളാൻ ആവശ്യപ്പെട്ടു. തിരിച്ചു ചോദിച്ചു ആ സ്ത്രീ, അങ്ങ് ജിതേന്ദ്രിയനാണ്, ബ്രഹ്മചാരിയാണ്, ഒരു സ്ത്രീയുടെ സാമീപ്യം ഒരിക്കലും അങ്ങയുടെ മനസ്സിളക്കുന്നില്ല. പക്ഷെ ഞാൻ ഈ കാട്ടിൽ മറ്റെവിടേക്കെങ്കിലും പോയാൽ ഒരുപക്ഷേ പ്രാകൃതരായ മനുഷ്യരോ അല്ലെങ്കിൽ വന്യമൃഗങ്ങളോ എന്നെ ആക്രമിക്കാനും ഉപദ്രവിക്കാനും സാധ്യത കൂടുതലാണ്. വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ അവസാനം പറഞ്ഞു, ഇവിടെ കിടന്നോളെ. അവിടെ കിടന്നു. രാത്രിയായി, കാറ്റടിച്ചു, മഴ വന്നു. കുറെ കഴിഞ്ഞപ്പോൾ മനസ്സിളകി. സന്യാസി പതുക്കെ ചെന്ന് അടുത്തിരുന്ന് കാലിലൊക്കെ ഒന്ന് പിടിച്ചു തുടങ്ങിയപ്പോൾ വ്യാസൻ തൻ്റെ വേഷം മാറ്റിയിട്ട് പറഞ്ഞു, നേരത്തെ പറഞ്ഞതിതാണ്, ബലവാൻ ഇന്ദ്രിയഗ്രാമോ വിധ്വംസമപി കർഷതി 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 കർഷത്യേവ എന്നുകൂടി വ്യാസൻ പറഞ്ഞു അത്രേ. അതായത് ഇത് ഇങ്ങനെയൊക്കെ ചില പ്രത്യേക ഘട്ടങ്ങളിലേക്ക് വരുമ്പോൾ സംഭവിക്കാവുന്നതാണെന്നും അതിന് ചില അതിരുകൾ ആവശ്യമാണെന്നും പറയുന്നിടത്താണ് നമ്മുടെ ഇന്നലകളുടെ എല്ലാ മനോഹരമായ ദർശനങ്ങളും നിൽക്കുന്നത് എന്ന് സാരം.
ഇതാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിലപ്പോഴൊക്കെ പറഞ്ഞു, അതിര് വിട്ടു പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷെ അതിര് വിട്ടു പോകാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം സാമാന്യമായി പറഞ്ഞാൽ സ്ത്രീ പുരുഷന്മാർ എന്നതിന് സ്ത്രീ ആരുടെയെങ്കിലും അടിമയായി നിൽക്കണമെന്നോ അല്ലെങ്കിൽ അവർ പറയുന്നത് കേൾക്കുന്ന പുരുഷാധിപത്യമോ ഒന്നുമല്ല. മറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞത്, ജെൻഡർ ജസ്റ്റിസ് എന്നാണ്. ലിംഗനിരപേക്ഷത എന്നതിനപ്പുറം ലിംഗനീതിയാണ് നടപ്പിലാക്കപ്പെടേണ്ടത് എന്ന് വിശുദ്ധ ഇസ്ലാം പറഞ്ഞു തന്നു. അതുകൊണ്ട് കുടുംബം നേരെയാവണം, സമൂഹം നേരെയാവണം, ആ ധാർമ്മികത നിലനിൽക്കണം. ആ ധാർമ്മികതയെ ഒരിക്കലും തള്ളിപ്പറയാത്ത വിധം ശാസ്ത്രത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുവെന്ന് വന്നാൽ യുക്തിഭദ്രമായ ശാസ്ത്രം ഒരിക്കലും ഒന്നിനെയും തള്ളിപ്പറയാതെ മനുഷ്യകുലത്തിൻ്റെ നന്മയുടെ, മനുഷ്യകുലത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയുടെ ഏറ്റവും വലിയ ബലമായി നിൽക്കുന്നിടത്താണ് ഇവ രണ്ടും പാരസ്പര്യത്തോടെ മുന്നോട്ട് പോകുന്നത് എന്ന് സ്ഥാപിക്കാനും കൂടിയാണ് ഞാൻ ഈ പുസ്തകത്തിൽ ശ്രമിച്ചത് എന്ന് മാത്രം പറഞ്ഞ് ഞാൻ കൂടുതൽ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഒട്ടേറെ പ്രമുഖരായ നേതാക്കൾ ഇവിടെയുണ്ട് എന്നതുകൊണ്ട് തന്നെ അവരെല്ലാം കേൾക്കാൻ സമയം നിങ്ങൾ കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഉണർത്തിയിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇവിടെ ഈ പുസ്തക ഈ പ്രകാശനത്തിന് വേണ്ടി ഇവിടെ എത്തിയ അഭിനന്ദനായ, ഞാൻ എന്ത് വിശേഷണം കൊണ്ടാണ് ഞാൻ എൻ്റെ ആ ഒരു വലിയ സൗഹൃദ ബന്ധത്തെ വിശേഷിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ആ കടപ്പാടുകളെ എങ്ങനെ പറഞ്ഞു തീർക്കണമെന്നും അറിയില്ല. അഭിനന്ദനായ അബ്ദുസമദ് സമദാനി സാഹിബിന് എല്ലാവിധത്തിലുള്ള ഹൃദയാഭിവാദ്യങ്ങളും നേർന്നു. അതോടൊപ്പം തന്നെ ഇവിടെ വന്നിരിക്കുന്ന പ്രിയപ്പെട്ട പട്ടാഭി സ്വാമിജി, സ്വാമികൾ എന്ന് പറയാം, പക്ഷേ മറ്റൊരർത്ഥത്തിലല്ല, പക്ഷെ ഞങ്ങൾക്കത് വലിയ സ്വാമികൾ തന്നെയാണ്. അഭിനന്ദനായ പട്ടാഭി സ്വാമികൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പലപ്പോഴും നമ്മുടെ സ്ഥാപനത്തിൽ വരുന്നു, കേൾക്കുന്നു, പരസ്പരം സംസാരിക്കുന്നു. അതുപോലെയാണ് അഭിനന്ദനായ മാഷ് ഇവിടെ ഇരിക്കുന്നു. ഞാനിത് പറഞ്ഞപ്പോഴേക്കും മാഷ് ഓടി വരാൻ വേണ്ടി തയ്യാറായി. സുരേന്ദ്രേട്ടൻ, ഇങ്ങനെ എല്ലാവരെയും ഇവിടെ ഇതാ ബഹുമാന്യനായ എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ സാഹിബ്, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാൾ, വളരെ പ്രഗത്ഭനായ അഭിഭാഷകൻ, എല്ലാവരെയും ഞാൻ പ്രത്യേകം, ഡോക്ടർ കാസിം, എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ടും അഭിവാദ്യം ചെയ്തുകൊണ്ടും ഇവിടെ കൂടിയ നിങ്ങൾക്കേവർക്കും എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ജെൻഡർ, യുക്തി, ശാസ്ത്രം.